മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുലിന്റെ ജാമ്യഹർജിയിലെ വാദങ്ങൾ മുഖവിലക്കെടുക്കാതെ കോടതി. രാഹുലിനെതിരായ പരാതി ഗുരുതരമെന്നും ഇരയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയെന്നും കോടതി. വിശദാംശങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഈ ജാമ്യഹർജി തള്ളിക്കൊണ്ട് കോടതിയുടെ കണ്ടെത്തൽ, കോടതിയുടെ പരാമർശങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായും? ഗോകുൽ, കേൾക്കാമെങ്കിൽ ഈ ജാമ്യഹർജി തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ പ്രധാന പരാമർശങ്ങൾ എന്തൊക്കെയാണ്?
ഈ കോടതിയുടെ വിധിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട്, പരാമർശങ്ങൾ കോടതി ഈ വിധിപ്പകർപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. രാഹുലിന്റെ വാദങ്ങൾ ഒന്നും തന്നെ കോടതി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. രാഹുലിനെതിരായിട്ടുള്ള പരാതി വളരെ ഗുരുതര സ്വഭാവമുള്ളതാണെന്നാണ് ഈ വിധിപ്പകർപ്പിൽ കോടതി പറയുന്നത്. അത് മാത്രമല്ല, ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പ്രതി ഇരയെ ഭീഷണിപ്പെടുത്താനും ഇരയെ സ്വാധീനിക്കാനുമൊക്കെ സാധ്യതയുണ്ടെന്നും കോടതി പറയുന്നു. തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്, നാടുവിടാനടക്കം സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. അത് മാത്രമല്ല, ഈ ഇരകൾക്ക് എതിരായിട്ട്, അതിജീവിതമാർക്കെതിരെ സൈബർ ആക്രമണം വളരെ ഗുരുതരമായിട്ടുണ്ടാകുന്നു എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്രോസിക്യൂഷന്റെ വാദം വളരെ ഗൗരവകരമാണെന്നും കോടതി വിലയിരുത്തുന്നു. ഒപ്പം ഈ പരാതിക്കാരിയുമായിട്ട് ലൈംഗിക ബന്ധം ഉഭയസമ്മതപ്രകാരമായിരുന്നു എന്ന് രാഹുലിന്റെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചിരുന്നു. പക്ഷേ അത് ഉഭയസമ്മതപ്രകാരമായിരുന്നില്ല ലൈംഗിക ബന്ധത്തിൽ ലൈംഗിക അതിക്രമം ഉണ്ടായത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഹോട്ടലിലെത്തിയ പാടെ യുവതിയെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ കോടതിക്ക് ബോധ്യം വന്നതായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ കേസിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നതാണ് എന്ന് കോടതി വിധിപ്പകർപ്പിൽ ഉറപ്പിച്ചു പറയുന്നു. അറസ്റ്റ്, രാഹുലിന്റെ അറസ്റ്റ് നിയമപ്രകാരമല്ല, ചട്ടപ്രകാരമല്ല എന്നൊക്കെ പ്രോസിക്യൂ പ്രതിഭാഗം വാദിച്ചിരുന്നു. പക്ഷേ അറസ്റ്റ് നിയമപ്രകാരം തന്നെയാണ് എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ പ്രതിഭാഗം പറഞ്ഞിരിക്കുന്നത് യുവതി വിദേശത്തായതുകൊണ്ട് തന്നെ യുവതിയുടെ മൊഴിയെടുത്തത് വീഡിയോ കോൺഫറൻസ് മുഖേനയാണ്. ആ മൊഴിപ്പകർപ്പിൽ പരാതിക്കാരി ഒപ്പുവെച്ചിരുന്നില്ല, ഡിജിറ്റൽ ഒപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നിലനിൽക്കുന്നതല്ല എന്നുള്ളതായിരുന്നു പ്രതിഭാഗം പറഞ്ഞത്.
യെസ്, ഏതായാലും ജാമ്യഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഉണ്ടായത്. രാഹുലിനെതിരായ പരാതി ഗുരുതരമെന്നും ഇരയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയെന്നും അതുകൊണ്ട് ജാമ്യം നിഷേധിക്കുന്നുവെന്നുമാണ് തിരുവല്ല സി ജെ എം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഗോകുൽ രമേശാണ് വിശദാംശങ്ങൾ നൽകിയത്.